J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Tamil Bigg Boss season nine day fifty six nomination പ്രക്രിയ അവസാനിച്ചു. അപ്പോൾ ആരൊക്കെയാണ് നോമിനേറ്റഡ് ആയത് എന്നുള്ളത് പറഞ്ഞുതരാം. ഇതുപോലെയുള്ള ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. Bigg Boss കൺഫെഷൻ റൂമിലായിരുന്നു നോമിനേഷൻ നടന്നത്. അപ്പോൾ ആദ്യം പാർവതിയാണ് വിളിച്ചത്. പാർവതി പാർവതിയെ വിളിച്ചിട്ട് രണ്ട് നമ്പർ പറയാൻ പറഞ്ഞു. അപ്പോൾ അതിൽ എഫ് ജെയും അമിത്തിനെയാണ് പറഞ്ഞത്. അതായത് എഫ് ജെ പറഞ്ഞത് എഫ് ജെനെ പറഞ്ഞത് കഴിഞ്ഞ വീക്കിൽ ബി ബി സ്കൂൾ ടാസ്ക് ആയിരുന്നു. വാർഡൻ പാർവതിയും അസിസ്റ്റൻറ്റ് വാർഡൻ എഫ് ജെ ആയിരുന്നു. അതിൽ എഫ് ജെയും വാർഡനും കൂടിയിട്ടാണ്, അതായത് ഈ രണ്ട് വാർഡന്മാരും കൂടിയിട്ടാണ് അവിടുത്തെ ഭക്ഷണ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഹോസ്റ്റലിൽ ഫുഡ് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരാണ് അത് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതും. അപ്പോൾ പാത്രം കഴുകാണ്ട് ഫുഡ് വെക്കാണ്ട് കുക്ക് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് എഫ് ജെ ചെറിയൊരു പരിക്കുള്ളൂ, അതിന് കഴിയുമ്പോൾ വലിയൊരു കെട്ടൊക്കെ കെട്ടി വലിയൊരു പരിക്കാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആ സംഭവം എന്നിട്ട് ജയിലിൽ കിടക്കുന്ന സമയത്ത് സാന്ദ്രയോട് തുറന്നു പറയുകയും ചെയ്തു. ഈ സംഭവം പാർവതി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വിജയ് സേതുപതി ഈ സംഭവം ഡിസ്ക്ലോസ് ചെയ്തു വീക്കെൻഡ് എപ്പിസോഡിൽ. അപ്പോൾ ആ ഒരു സംഭവമാണ് വെച്ചത്. പിന്നെ അമിത്തിനെയാണ് പറഞ്ഞത്. അമിത്തിൻ്റെ കാര്യവും ഇതേപോലെ തന്നെയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ വിജയ് സേതുപതി ഡിസ്ക്ലോസ് ചെയ്തതാണ്. ആ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിക്ക് പീരീഡ്സ് ആയിരുന്നു. അപ്പോൾ പീരീഡ്സ് ആയതിന് ഇങ്ങനെ കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അമിതിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതേസമയം വിയാനയ്ക്ക് അത് വന്നപ്പോൾ ഓ ഭയങ്കര പാവം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് സംഭവം. അപ്പോൾ അതൊരു ഇരട്ടത്താപ്പായി. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ടാണ് അമിത് എഫ് ജെ പറഞ്ഞത്. പിന്നെ വിനോദ് വന്നിട്ട് ദിവ്യയുടെയും വിക്രത്തിൻ്റെയും പേരാണ് പറയുന്നത്. ഇപ്പം ദിവ്യയുടെ പേര് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും അവർ പറയുന്നത് മാത്രം കേൾക്കണം. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ ഭാഗം കേൾക്കാൻ അവർ നിൽക്കുന്നില്ല. അവരത് പറഞ്ഞുകൊണ്ടിരിക്കുക, സ്പീഡിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഇപ്പം ഇപ്പം ഞാൻ പറയാണ് ഇന്ന കാരണം കൂടെ, ആ ഇന്ന കാരണമാണ്, പിന്നെന്താ, അങ്ങനെ അങ്ങനെയുള്ള ഒരു ടോക്കാണ്. പിന്നെ വിക്രം, വിക്രമിൻ്റെ പേര് പറയാൻ കാരണം വിക്രം ഒരു സ്ട്രോങ് പ്ലെയറാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് എനിക്കെതിരെ വരുമ്പോൾ അത് ശരിയാവില്ല. ആ രീതിയിൽ വിക്രമിനെ നോമിനേറ്റ് ചെയ്തു. വിയാന വന്നിട്ട് വിക്രത്തിനെയും വിനോദിനെയാണ് പറയുന്നത്. വിക്രം ചില കംഫർട്ട് സോണുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് എല്ലാവരുടെ ഭാഗത്തും എല്ലാ കണ്ടസ്റ്റൻറ്റുമായിട്ടൊരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ വിനോദിനെ പറയുന്നത് ചില സമയത്തുള്ള കോമഡി അത് ബാക്കിയുള്ളവർക്ക് ഹേർട്ടാവുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നില്ല. വിക്രം വന്നിട്ട് പ്രജിൻ്റെ പേരും ദിവ്യയുടെ പേരാണ് പറയുന്നത്. പ്രജിൻ ടാസ്കൊന്നും ശരിയായിട്ട് ചെയ്യുന്നില്ല. ദിവ്യ ഒരേ ആർഗ്യുമെൻ്റ് തന്നെ റിപ്പീറ്റ് അടിക്കും. അതായത് ഈ വീടിന് പോലും വാല്യൂ ഇല്ലാത്ത ഒരു പ്ലെയറാണ്.
പിന്നെ ദിവ്യ വന്നിട്ട് കമറുദ്ദീൻ്റെ പേരും വിനോദിൻ്റെ പേരും പറയുന്നു. kamarudheen മോശം വർത്തമാനം യൂസ് ചെയ്യുന്നു, അത് കഴിഞ്ഞ സ്കൂൾ ടാസ്കിലുണ്ടായതാണ്. അതുപോലെ വിനോദ് അവർ പറയുന്നത് വിനോദ് പറയുന്നത് ഫണ്ണ്, തിരിച്ചു പറഞ്ഞാൽ അത് ഫണ്ണായിട്ട് എടുക്കാൻ അറിയില്ല. അപ്പം ആ ഒരു സംഭവം കൊണ്ട് വിനോദിൻ്റെ പേര്. കനി വന്നിട്ട് പാറുവിൻ്റെ പേരും പ്രജിൻ്റെ പേരാണ് പറയുന്നത്. പാർവതിയുടെ പേര് പറയാൻ കാരണം ഇപ്പോൾ മുട്ടക്കടലാസ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിനെ വെച്ചിട്ട് ഇവള് കൂട്ടി പറഞ്ഞു, ആ കടലാസിലില്ലാത്ത ആ ലെറ്ററിലില്ലാത്തൊരു സംഭവം കൂട്ടി പറഞ്ഞു. അത് പിന്നെ സാരി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ബി ബി സ്കൂൾ ടാസ്കിൽ വാർഡൻ്റെ സാരി എടുത്തു വെച്ച് കുട്ടികൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം വേറെ രീതിയിലോട്ടൊക്കെ കൊണ്ടുപോയി ആ ഒരു സാധനം. പിന്നെ പ്രജിൻ ഒരു സ്ട്രോങ് പ്ലെയറാണ്, അപ്പം അതുകൊണ്ട് തന്നെ എനിക്കെതിരായിട്ട് വന്നാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ പ്രജിനെ. പിന്നെ സാന്ദ്ര വന്നിട്ട് അമിതിൻ്റെ പേരും കമറുദ്ദീൻ്റെ പേരും. അമിത് ആ നേരത്തെ പറഞ്ഞ സംഭവം തന്നെ പീരീഡ്സ് പീരീഡ്സിൻ്റെ സംഭവം പാർവതിക്ക് എഗെയിൻസ്റ്റ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ kamarudheen നേരത്തെ പറഞ്ഞ തന്നെ ദിവ്യയുടെ അടുത്ത് മോശം വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സംഭവം. പിന്നെ ആതിരൈ വന്നു. ആതിരൈ വന്നിട്ട് എഫ് ജെയുടെ പേരും കനിയുടെ പേരാണ് പറഞ്ഞത്. അതായത് എഫ് ജെയും കനിയും ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ എഫ് ജെയുടെ തെറ്റുകളൊന്നും കനിക്ക് കണ്ണിൽ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ പ്രജിൻ പ്രജിൻ വന്നിട്ട് കമറുദ്ദീൻ്റെ പേരും അമിതിൻ്റെ പേരുമാണ് പറഞ്ഞത്. നേരത്തെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ആ സ്റ്റേറ്റ്മെൻറ്റ് രണ്ടുപേരുടെയും. പിന്നെ മോശം വാക്കുപയോഗിച്ചതും. അതിൻ്റെ ഇടയിൽ ഉറങ്ങി, അപ്പോൾ പട്ടി ഉരച്ചു ലിവിങ് ഏരിയയിൽ. അപ്പോൾ വിയാനേനെയും പാർവതീനെയും രമ്യ എഴുന്നേൽപ്പിച്ച് നിർത്തി. പിന്നെ arora പോയിട്ട് പാർവതിയുടെ പേരും ദിവ്യയുടെ പേരുമാണ് പറയുന്നത്. അമിത് പോയിട്ട് പ്രജിൻ്റെ പേരും ദിവ്യയുടെ പേരാണ് പറയുന്നത്. അതൊന്നുമില്ല, ബെസ്റ്റ് പെർഫോമറാണ്, എനിക്ക് അതുകൊണ്ട് എനിക്ക് പിടിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ്. അതായത് എല്ലാവരും പറയുന്നു ബെസ്റ്റ് പെർഫോമറാണ്, ആളൊരു ബെസ്റ്റ് പെർഫോം ചെയ്തതായിട്ട് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രജിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ ദിവ്യനെ നോമിനേറ്റ് ചെയ്തത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ രമ്യ വന്നിട്ട് എഫ് ജെയുടെ പേരും സുഭിക്ഷയുടെ പേരും. എഫ് ജെ ലാസ്റ്റ് വീക്കിൽ ഒന്നും ചെയ്തിട്ടില്ല, ക്യാപ്റ്റൻ ആയിരുന്നിട്ട് പോലും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ സുഭിക്ഷ അവൾ ഈ ഫാദർ ചെയ്തതിനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുക എന്നല്ലാതെ അവൾ ചെയ്തതിനെ പറ്റിയിട്ട് എന്താണ് പറയുന്നത്, അവളെന്താണ് ചെയ്തത് എന്നുള്ളത് അവൾ സംസാരിക്കുന്നില്ല. പിന്നെ kamarudheen വന്നിട്ട് ദിവ്യയുടെ പേരും സാൻഡ്രയുടെ പേരും പറയുന്നു. ദിവ്യ ടാലൻ്റ് ഒന്നും ഷോക്കേസ് ചെയ്തിട്ടില്ല ഇതുവരെ.
എന്ത് ടാലൻ്റാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സാന്ദ്രയും ക്ലാസിക്കൽ ഡാൻസ് അറിയാം സാന്ദ്രയ്ക്ക്, പക്ഷേ അതൊന്നും ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല, ഇവിടെ ടാലൻ്റൊന്നും ഷോക്കേസ് ചെയ്യുന്നില്ല, അതാണ്. പിന്നെ സുഭിക്ഷ വന്നിട്ട് എഫ് ജെയുടെ പേരും കമറുദ്ദീൻ്റെ പേരാണ് പറയുന്നത്. എഫ് ജെയുടെ തന്നെ കഴിഞ്ഞ വീക്കിൽ തീരെ മോശം പെർഫോമൻസ് ആയിരുന്നു. പിന്നെ കമറുവിൻ്റെ പേര്, kamarudheen ഒരു പിക്നിക്ക് വന്ന പോലെയാണ് ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ശബരി വന്നിട്ട് പാർവതിയുടെ പേരും എഫ് ജെയുടെ പേരും പറയുന്നു. പാർവതി ഒരു ഗെയിം ചേഞ്ചിങ് ആണ് കൊണ്ടുവരുന്നത്, അതായത് ഇമോഷണലായിട്ട് സംസാരിച്ചിട്ട് ഗെയിം ചേഞ്ച് ചെയ്യും. എഫ് ജെ കയ്യെ കെട്ടി കയ്യെ മുറിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്, ഫേക്ക്, ആ ഒരു സംഭവത്തിനെ പറ്റിയിട്ടാണ്. പിന്നെ എഫ് ജെ വന്നിട്ട് പാർവതീൻ്റെ പാർവ പാർവതിയുടെ പേരാണ് പറയുന്നത്. അതായത് തല്ല് കൂടുന്നതാണ് പുറത്ത് ജനങ്ങൾക്ക് ഇഷ്ടം, അതാണ് എൻ്റർടൈൻമെൻറ്റ് എന്ന് എഫ് ജെയുടെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ടെന്ന്, അതല്ല എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളതാണ് എഫ് ജെ പറയുന്നത്. അതുകൊണ്ട് പാർവതീനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ സാന്ദ്ര, സാന്ദ്ര പല സമയത്തും പല സ്വഭാവമാണ്. ഇപ്പോൾ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടെന്നിരിക്കും, പക്ഷേ നോമിനേഷൻ കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾ ചേഞ്ച് ആവും, മാറും എന്നുള്ളത്. ഈ ഡേ ഫിഫ്റ്റി സിക്സിലെ വന്ന നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചു. ആരൊക്കെയാണ് നോമിനേറ്റഡ് ആയത് എന്നുള്ളത് പറഞ്ഞുതരാം. ഒന്ന് F J, Divya, Kamaruddin, Parvathy, Prajin, Amit, Sandra, Vikram, Vinod, Kani, Subhiksha. പതിനൊന്ന് പേര് നോമിനേറ്റഡായി. അതിലെ രമ്യനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല, രമ്യ ഈ ആഴ്ചയിലെ ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ ആതിരയിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ റീ എൻട്രി ചെയ്തിട്ടേ ഉള്ളൂ, ആ ഒരു സംഭവമാണ്, ഇന്നലെ വന്ന് കയറിയിട്ടുള്ളൂ. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് വിയാന രക്ഷപ്പെട്ടു, പിന്നെ അതുപോലെ തന്നെ ശബരി രക്ഷപ്പെട്ടു. വിയാന രക്ഷപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. വിയാന ഓവർ ക്യൂട്ട്നെസ് ഇട്ടിട്ട് അങ്ങോട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.